അതിദാരിദ്ര്യമില്ലാത്ത ദൈവത്തിന്റെ സ്വന്തം നാടായി നമ്മുടെ സംസ്ഥാനത്തെ കേരളപ്പിറവി ദിനത്തിൽ തന്നെ പ്രഖ്യാപിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയും ഊറ്റം കൊള്ളുമ്പോൾ വയറ് നിറയെ ഉണ്ണാനോ കൊതിയുള്ള പലഹാരം തിന്നാനോ പാങ്ങില്ലാതെ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ വറചട്ടിയിൽ നിന്നും എരുതിയിലേക്ക് വീഴുന്ന കാഴ്ച മാത്രം എന്തുകൊണ്ടോ ഈ സർക്കാർ കാണുന്നില്ല. ഖജനാവിൽ നിന്നും ഒന്നര കോടി രൂപയോളം ചെലവഴിച്ച് അതിദരിദ്ര വിമുക്ത keralam പ്രഖ്യാപിച്ചവർക്ക് ഒരു ഉളുപ്പും തോന്നുന്നില്ലേ എന്നാണ് ഒറ്റ മൈനയ്ക്കും ചോദിക്കാനുള്ളത്. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ അതിദരിദ്ര റിബൺ കടന്ന് സമ്പന്നതയുടെ പാലും തേനും കുടിക്കുന്നു എന്ന കണക്കുമായി ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമെന്ന പട്ടും വളയും സ്വയം അണിയുമ്പോൾ മലപ്പുറം ജില്ലയിലെ ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ ഒരു ആദിവാസി ഊരിൽ ഒരു കുടുംബത്തിലെ ഇരുപത്തിമൂന്ന് പേരാണ് കഞ്ഞിക്ക് ഗതിയില്ലാതെ പട്ടിണി കിടക്കുന്നത്. മുപ്പത്തിയഞ്ച് കിലോ ഭക്ഷ്യധാന്യം ആദിവാസികൾക്ക് ലഭിക്കുന്നില്ല. അവർക്ക് കിട്ടുന്നത് വെറും ഇരുപത്തിയഞ്ച് കിലോ ധാന്യമാണെന്ന് അവർ പറയുന്നു. ആട്ടിൻകൂട്ടിൽ അന്തിയുറങ്ങുന്ന അവർക്ക് സുരക്ഷിത പാർപ്പിടമില്ല, റേഷൻ കാർഡുകളില്ല, പോഷകങ്ങൾ നിറഞ്ഞ ഭക്ഷണം, സുരക്ഷിത വാസസ്ഥലം, അടിസ്ഥാന വരുമാനം, മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണല്ലോ അതിദരിദ്രരില്ലാത്ത കേരളത്തെ പ്രഖ്യാപിച്ചതെങ്കിൽ ആരോഗ്യമില്ലാത്ത കുഞ്ഞുങ്ങളെ പെറുന്ന, ചെറുപ്രായത്തിൽ ഗർഭിണികളാവുന്ന, ആശുപത്രിയിൽ എത്തിക്കാൻ മഞ്ചൽ ചുമക്കേണ്ടി വരുന്ന ആദിവാസികളുടെ ദുരിതങ്ങൾ പെരുകുന്നത് എന്താണ് സർക്കാര്? ട്രൈബൽ ഓഫീസർമാർ, എസ് ടി പ്രൊമോട്ടർമാർ ആരെങ്കിലും ഇവരെ തേടി ചെല്ലാറുണ്ടോ? മൂന്ന് മാസത്തിലൊരിക്കൽ ചേരേണ്ട ഊരുകൂട്ടം നടത്തുന്നുണ്ടോ? വയനാട്ടിലും മലപ്പുറത്തും ഒരു തുണ്ട് ഭൂമിക്കായി സമരം ചെയ്യുന്ന കാടിന്റെ അവകാശികളെ എന്തേ ഈ സർക്കാർ കാണുന്നില്ല? ഈ പ്രഖ്യാപനത്തിലൂടെ പാവപ്പെട്ട പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ എന്ത് ആനുകൂല്യമാണ് ഇനി കിട്ടുക? വെളിച്ചവും വെള്ളവും കിടപ്പാടവും കൃഷിഭൂമിയും ഇല്ലാത്ത ഈ പാവങ്ങളെ എന്തിനാണ് ഇങ്ങനെ പെരുമഴയത്തും തീവെയിലത്തും നിർത്തിയിരിക്കുന്നത്? ഏഴ് നക്ഷത്ര സൗകര്യങ്ങളെക്കാൾ മുന്തിയ സുഖ സൗകര്യങ്ങളും കോടികളുടെ വിദേശ ചികിത്സയും പാവപ്പെട്ടവന്റെ നികുതിപ്പണത്തിൽ നിന്ന് ഊറ്റിയെടുക്കുന്ന സർക്കാർ കണ്ണടച്ചിരുട്ടാക്കരുതേ. അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ മുന്നണി പോരാളികളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നിങ്ങൾ പട്ടിണിയും ദാരിദ്ര്യവും താങ്ങാൻ കഴിയാത്തതിനാൽ നിവർന്നു നിൽക്കാൻ ശേഷിയില്ലാത്തവരുടെ വളഞ്ഞ നട്ടെല്ലിന് മുകളിൽ കയറി നിന്ന് ഈ സംസ്ഥാനം അതിദരിദ്രരുടേത് എന്ന് പ്രഖ്യാപിക്കാൻ എങ്ങനെ മനസ്സു വന്നു എന്നാണ് പാവം ആദിവാസി പട്ടികജാതി വിഭാഗങ്ങളോടൊപ്പം ഒറ്റക്കെട്ടായി ഈ ഒറ്റമൈനയും ചോദിക്കുന്നത്. ആനയെ കാണാനും വെള്ളെഴുത്തോ?